1943 ഡിസംബർ 30-ന് ആൻഡമാനിൽ ആദ്യമായി ത്രിവർണം പൂശിയ മഹാനായ നായകൻ നേതാജി സുഭാഷ് ചന്ദ്ര ബോസിനും സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ തങ്ങളുടെ യൗവനം നഷ്ടപ്പെട്ട രക്തസാക്ഷികൾക്കും ഒരു പ്രണാമം അർപ്പിച്ചുകൊണ്ട് മലയാളി ഒരുക്കിയ പെഹ്ലി തരംഗ ശ്രദ്ധേയമാകുന്നു. മലയാളിയും ചിത്രകാരനുമായ ശ്രീപ്രകാശ് സംവിധാനം ചെയ്ത വീഡിയോ ആൽബമാണ് ദേശസ്നേഹത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുന്നത്. ജീവിതയാത്രയിൽ വിജയം വരിച്ചവരാണ് പലപ്പോഴും ചരിത്രം കുറിച്ചവർ. വിജയികൾ ആദരിക്കപ്പെട്ടു. അവർക്ക് ലോകത്തിന്റെ പല കോണുകളിലും പ്രശംസയും അംഗീകാരവും ലഭിച്ചു. എന്നാൽ പരാജയപ്പെട്ടവരുടെയും പാർശ്വവൽക്കപ്പെടുകയും ചെയ്തവരെ എത്ര പേർക്കറിയാം? അവരുടെ കാഴ്ചപ്പാടുകൾ ചിലപ്പോൾ അധാർമികമായി തരംതിരിക്കപ്പെട്ടെന്നുമിരിക്കും. പലപ്പോഴും തോറ്റുപോയവരുടെ പ്രവർത്തികളെ ഹീനമായി വിശേഷിപ്പിക്കാനും സമൂഹം ശ്രമിച്ചു. പോരാട്ടത്തിൽ വിജയിച്ചവർ, രക്ഷപ്പെട്ടവർ കുലീന സ്ഥാനങ്ങളിലേക്ക് ഉയർത്തുകയും അപകടകരമായ യാത്രയിൽ മരിച്ചവരെ അവഗണിക്കുകയും ചെയ്തു. മിനുസപ്പെടുത്തിയതും പ്രാകൃതവുമായ രക്തം പുരണ്ടതും കീറിപ്പറഞ്ഞതുമായ വസ്ത്രങ്ങൾ മറന്നുപോയ ഒരു അഭിലാഷം പോലെ മങ്ങിപ്പോയി. ശുദ്ധമായ വസ്ത്രധാരണത്തിൽ പരിക്കേൽക്കാതെ പുറത്തുവന്ന വ്യക്തികളുടെ കഥകൾ പ്രശംസിക്കപ്പെട്ടു. അതേസമയം മരിച്ചുപോയ നിരവധി ആത്മാക്കൾ ചരിത്ര വിവരണങ്ങളുടെ പരിധിക്കുള്ളിൽ തമസ്കരിക്കപ്പെട്ടു. ആൻഡമാൻ പലപ്പോഴും വിജയിച്ചവരുടെ കഥയായിരുന്നില്ല കേട്ടിരുന്നത്. പരാജയപ്പെട്ടവരുടെയും സ്വാതന്ത്ര്യത്തിനായി പോരാടി സ്വയം രക്തസാക്ഷിത്വം വഹിച്ചവരുടെയും കഥകളായിരുന്നു. pehla tiranga എന്ന ഈ വീഡിയോ ആൽബത്തിൽ പകർത്തിയ ദേശഭക്തി ഗാനങ്ങൾ ഭാവി തലമുറകളെ അവരുടെ വരികളിലൂടെയും ദൃശ്യങ്ങളിലൂടെയും ചരിത്രത്തെ മനസ്സിലാക്കാൻ പ്രചോദിപ്പിക്കുന്നു. ദേശസ്നേഹമുണർത്താൻ സൃഷ്ടിക്കപ്പെട്ട ഓരോ ഗാനവും ദേശീയതയുടെ ആത്മാവിനെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരുടെ ജീവിതത്തിന്റെ വിവിധ വശങ്ങളിൽ അവരെ ആഴത്തിൽ പ്രതിധ്വനിപ്പിക്കുന്നു. ഈ ഗാനങ്ങൾ കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും ശാസ്ത്രജ്ഞന്മാർക്കും കായിക താരങ്ങൾക്കും പ്രചോദനം നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യൻ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയതിന്റെ ബഹുമാനാർത്ഥം പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ പ്രചോദനാത്മകമായ ദേശസ്നേഹ വീഡിയോ ആണ് pehla tiranga. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു പ്രമുഖ വ്യക്തി, ഒരു ഏകാന്തൻ, 1943 ഡിസംബർ 29-ന് പോർട്ട് ബ്ലെയറിലെ ജിംഖാന ഗ്രൗണ്ടിൽ ദേശീയ പതാക ഉയർത്താൻ ഒരു ചെറിയ ദ്വീപിലെത്തിയപ്പോൾ നടന്ന സുപ്രധാന സംഭവത്തെക്കുറിച്ച് ചരിത്ര പുസ്തകങ്ങൾ അപൂർവമായി പരാമർശിച്ചേക്കാം. ത്രിവർണ പതാകയുടെ ചരിത്രത്തിലെ ഈ സുപ്രധാന നിമിഷം പ്രദർശിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ പേരിൽ pehla tiranga വേറിട്ടു നിൽക്കുന്നു. അടിച്ചമർത്തലിന്റെ കഠിനമായ കാലഘട്ടത്തിലുണ്ടായ രക്തച്ചൊരിച്ചിലിന്റെ ഓർമ്മകൾ ഇപ്പോഴും പ്രതിധ്വനിക്കുന്ന ദ്വീപിൽ തന്നെ ഗാനം ചിത്രീകരിക്കുന്നതിൽ സംവിധായകൻ SN sreeprakash ദൃഢനിശ്ചയം കാണിച്ചു. ആൻഡമാൻ ദ്വീപിനെയും അതിന്റെ സമ്പന്നമായ ചരിത്ര ജീവിതത്തെയും അതിന്റെ സത്തയെ വാചാലമായി പ്രതിഫലിപ്പിക്കുന്ന ശൈലിയിൽ ചിത്രീകരിക്കുന്ന നിരവധി ചിത്രങ്ങൾ ശ്രീപ്രകാശ് സൃഷ്ടിച്ചിട്ടുണ്ട്. സെൽ, ക്രോസ് ബീമുകൾ, ലിഞ്ചിങ് കയറുകൾ, ജയിലിന്റെ അവശിഷ്ടങ്ങൾ, വൈപ്പർ തൂക്കുമരം എന്നിവയെ ആവിഷ്കൃത കഥാപാത്രങ്ങളായി ചിത്രീകരിച്ചിരിക്കുന്ന കലാസൃഷ്ടികൾ ചിത്രത്തിൽ ഉൾപ്പെടുന്നു. ഇന്ദുഭൂഷൺ റോയുടെ പ്രതിമ, രാംരഖയിലെ പീഡനരംഗം, സെല്ലുലാർ ജയിൽ, വൈപ്പർ ദ്വീപിലെ തൂക്കുമരം എന്നിവ പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാക്കളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയ ഇന്ത്യയിലെ ഒരു ചെറിയ വിഭാഗത്തിന്റെ ഉജ്ജ്വലമായ പ്രതിനിധാനങ്ങളാണ്. 20കളുടെ തുടക്കത്തിൽ ജോലി തേടി ദ്വീപിലേക്ക് പോയ ഒരു മനുഷ്യന്റെ സ്വപ്നങ്ങളാണ് ഈ ആൽബം ഉൾക്കൊള്ളുന്നത്. ദ്വീപുകളിൽ ഏകദേശം 35 വർഷത്തോളം ഒരു ഗവൺമെന്റ് സ്റ്റാറ്റീഷ്യനായി ജോലി ചെയ്തിട്ടും തന്റെ സൃഷ്ടിപരമായ കഴിവുകളെ മങ്ങിപ്പിക്കാൻ ജോലിയുടെ ഏകാന്തത അനുവദിച്ചില്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഒരു ഗുമസ്തനായ ചാൾസ് ലാം ഒരിക്കൽ ദീർഘനേരം ഇരിക്കുമ്പോൾ കസേരയുടെ തടി തുടകളിൽ തുളച്ചു കയറുന്നതിന്റെ സംവേദനം വിവരിച്ചു. അദ്ദേഹത്തിന്റെ സൃഷ്ടിപരമായ എഴുത്തിൽ അദ്ദേഹം ആശ്വാസം കണ്ടെത്തി. സ്വതസിദ്ധമായ കലാകാരനായ ശ്രീപ്രകാശ് തന്റെ നിരവധി ചിത്രങ്ങളിലൂടെ തന്റെ ഉദ്യോഗസ്ഥ നിലനിൽപ്പിന്റെ കഠിനാധ്വാനത്തെ ഒരു ഊർജ്ജസ്വലമായ ആഘോഷമാക്കി മാറ്റി. ഓരോ കലാസൃഷ്ടിയും സന്തോഷം, വിഷാദം, ഗൃഹാതുരത്വം, യാഥാർത്ഥ്യത്തിന്റെയും ഫാന്റസിയുടെയും മിശ്രിതം എന്നിവ സമർത്ഥമായി ഇഴചേർത്ത് അദ്ദേഹത്തിന്റെ ആഘാതമായ വികാരങ്ങളെയും അഭിലാഷങ്ങളെയും അനാവരണം ചെയ്യുന്നു. ഈ ആൽബം 2024 ഡിസംബർ 30-ന് നടന്ന ചരിത്ര സംഭവത്തെ അനുസ്മരിപ്പിക്കുക മാത്രമല്ല, തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയ ദ്വീപിനുള്ളിലെ ആദരാഞ്ജലികൾ കൂടിയാണ്. അദ്ദേഹം തന്റെ യൗവനം ചെലവഴിച്ച ചെറിയ ദ്വീപിന്റെ കരയോടും വെള്ളത്തോടുമുള്ള പ്രതിബദ്ധത പ്രകടമാക്കുന്നു. സെല്ലുലാർ ജയിലിൽ മരണത്തിന് കീഴടങ്ങിയ എണ്ണമറ്റ നായകന്മാരുടെ വിയർപ്പിന്റെയും രക്തത്തിന്റെയും ഗന്ധം നിറഞ്ഞ അദ്ദേഹം ശ്വസിച്ച വായുവിന് ഇത് ആദരാഞ്ജലി അർപ്പിക്കുന്നു. സ്വന്തം സൃഷ്ടിപരമായ സംഭാവനകളിലൂടെ അദ്ദേഹത്തിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൽ മൂന്ന് മാന്യാത്മാക്കൾ നിർണായക പങ്കുവഹിച്ചു. അവരിൽ പ്രധാനി ജയശ്രീയാണ്. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ പിന്തുടരുന്നതിൽ ഒരു നിഴൽ പോലെ അദ്ദേഹത്തെ പിന്തുടരുന്ന ഭാര്യ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായി ദ്വീപിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഉടനടി സിനിമ നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഛായാഗ്രാഹകനായ അയ്യപ്പൻ ആറ്റിങ്ങൽ വെളിച്ചത്തെയും നിഴലുകളെയും സമർത്ഥമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. കാഴ്ചക്കാരെ അവരുടെ കാഴ്ചപ്പാട് പുനർനിർമ്മിക്കാൻ പ്രചോദിപ്പിക്കുന്നു. പ്രഭാതത്തിൽ സൂര്യൻ ഇരുണ്ട മേഘങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ കാറ്റിൽ പറക്കുന്ന ഒരു ത്രിവർണ പതാക വെളിപ്പെടുത്തുമ്പോൾ പ്രാരംഭരംഗം ആകർഷകമാണ്. നിരവധി വധശിക്ഷകൾക്ക് സാക്ഷ്യം വഹിച്ച ക്രോസ് ബീമുകളെ എടുത്തു കാണിക്കുന്നു. ഇത് മാസ്റ്റർ ഛായാഗ്രഹകന്റെ കലാപരമായ മിഴിവിനെ പ്രതിഫലിക്കുന്നു. ആലാപനത്തിന് താളവുമായി ദൃശ്യങ്ങളോട് സുഗമമായ സംയോജനവും സ്വാതന്ത്ര്യത്തിന്റെ വിശാലമായ ആകാശത്തേക്ക് പറന്നുയരുന്ന പക്ഷികളുടെ അകമ്പടിയും കാഴ്ചക്കാരെ സ്വർഗാത്മകമായ ആനന്ദത്തിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. കിളിമാനൂർ രാമവർമ്മ തമ്പുരാൻ ഒരുക്കിയ സംഗീതം നമ്മെ ഒരു സ്വർഗീയ യാത്രയിലേക്ക് കൊണ്ടുപോകുന്നു. കാറ്റിനെ പോലെ സ്വതന്ത്രമായും അതിരുകളില്ലാതെയും ഒഴുകി നടക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. ചരിത്രം നമ്മുടെ പരിസ്ഥിതിയിൽ വായു, ജലം, ഭൂമി ആഴത്തിൽ വേരൂന്നിയതാണ്. കഴിഞ്ഞ ഭൂതകാലത്തിന്റെ തെളിവായി വർത്തിക്കുന്നു. ലിഖിത ഗ്രന്ഥങ്ങളിലൂടെയും വാമൊഴികളിലൂടെയും പ്രകടിപ്പിക്കപ്പെടുന്ന ഇത് തലമുറകളിലൂടെ നിരന്തരമായ ഒരു ചക്രത്തിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നു. എന്നിരുന്നാലും ചിത്രകാരന്മാർ പുലർത്തുന്ന പക്ഷാപാതം കാരണം ചില സംഭവങ്ങൾ പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. ആസാദ് ഹിന്ദ് ഗവൺമെന്റ് സ്ഥാപിക്കലും അതിന്റെ താൽക്കാലിക തലവനായി നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ധീരമായ യാത്രയും സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലെ മറ്റ് നേതാക്കളുടെ സ്വരാജിനായുള്ള അന്വേഷണത്തിലെ ചർച്ചകളിലൂടെയും ഒത്തുതീർപ്പ് തന്ത്രങ്ങളിലൂടെയും തന്ത്രങ്ങളായി തികച്ചും വ്യത്യസ്തമാണ്. ചരിത്ര പാഠപുസ്തകങ്ങളിൽ പേരുകൾ കാണാത്ത വാഴ്ത്തപ്പെടാത്ത നായകന്മാരിൽ ഇന്ദുഭൂഷൺ റോയും റാം രഗയും ഉൾപ്പെടുന്നു. ദ്വീപിലെ സെല്ലുലാർ ജയിലിലെ നിരവധി തടവുകാർ അനുഭവിച്ച ഭീകരതകളെ pehla tiranga ചിത്രീകരിക്കുന്നു. വന്ദേമാതരം മന്ത്രത്തിന്റെ പശ്ചാത്തലത്തിൽ വധശിക്ഷ നടക്കുന്ന ക്രോസ് ബീം തൂക്കിക്കൊല്ലൽ, വധശിക്ഷ നടന്ന യഥാർത്ഥ സെൽ തുടങ്ങിയ ഘടകങ്ങൾ ദൃശ്യങ്ങളിൽ പകർത്തിയിരിക്കുന്നു. വന്ദേമാതരം മന്ത്രത്തിന്റെ പശ്ചാത്തലത്തിലാണ് വധശിക്ഷകൾ നടപ്പാക്കിയിരിക്കുന്നത്. pehla tiranga വെറും സംവേദനാത്മകതയെ മറികടക്കുന്ന ഒരു അവിശ്വസനീയമായ അനുഭവം നൽകുന്നു. സംഗീതത്തിന്റെയും ദൃശ്യങ്ങളുടെയും സുഗമമായ സംയോജനം ഒരു സ്വരച്ചേർച്ചയിലുള്ള സംയോജനം സൃഷ്ടിക്കുന്നു. അവിടെ ഊർജ്ജസ്വലമായ ഇമേജറി താളവുമായി സമന്വയിച്ച് നൃത്തം ചെയ്യുന്നു. രംഗങ്ങൾക്കിടയിലുള്ള പരിവർത്തനങ്ങൾ ശാന്തവും സുഗമവുമാണ്. ഒരു ഇളം കാറ്റിനെ അനുസ്മരിപ്പിക്കുന്നു. സ്വാതന്ത്ര്യവും പരമാധികാരവും കൈവരുന്നതിനായി ദീർഘനേരം ഉറങ്ങിയിരുന്ന ഒരു ജനതയെ ഉയർത്തുന്നതിനാണ് ആഖ്യാനം ചെയ്യുന്ന രീതിയിലാണ് സംഗീത ആൽബം ചിത്രീകരിച്ചിരിക്കുന്നത്. സംവിധായകൻ ശ്രീപ്രകാശ് ഇങ്ങനെ പറയുന്നു: ഒരു മരത്തിന്റെ തണലിൽ തണുത്ത മണലിൽ ഞാൻ കിടക്കുകയായിരുന്നു. കടൽ തീരം ശാന്തമായിരുന്നു. എന്റെ മനസ്സ് എന്റെ ജീവിതത്തിലെ ദുരന്തങ്ങളിൽ നിന്ന് ചുവന്ന ഇഷ്ടികകളുടെയും ചെറിയ ഷെല്ലുകളുടെയും ചിതറിക്കിടക്കുന്ന കഷ്ണങ്ങളിലേക്ക് വഴുതി വീണു. കടൽ തീരത്ത് മണലിൽ ഇഴചേർന്ന് വാസ്ലി കാൻഡിസ്കിയുടെ ഒരു ചിത്രത്തെ ഓർമ്മിപ്പിച്ചു. ഈ ഇഷ്ടിക കഷ്ണങ്ങൾ സംസാരിക്കാൻ കഴിയുമെങ്കിൽ എന്ത് ചെയ്യുമെന്നും സംഭാഷണം എങ്ങനെ പോകുമെന്നും ഞാൻ സങ്കല്പിച്ചു. ഞാൻ കണ്ണുകൾ അടച്ചു. ചുവന്ന ഇഷ്ടികയുടെ ഒരു ചെറിയ കഷ്ണം വിറച്ചു. ഉറക്കച്ചടവോടെ അതിനടുത്തുള്ള മറ്റൊരു കഷ്ണത്തിലേക്ക് നോക്കി. നിങ്ങൾ എവിടെ നിന്നാണ്? ഞാൻ വൈപ്പർ ഗാലോസിയിൽ നിന്നുള്ളയാളാണ്. നിങ്ങളും? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ഒരു മുത്തുച്ചിപ്പിയിൽ ഒളിഞ്ഞിരിക്കുന്ന തിളങ്ങുന്ന മുത്തുകൾ പോലെയാണ്. വിശാലമായ പേർഷ്യൻ നീലക്കടലിൽ സൗമ്യമായി നൃത്തം ചെയ്യുന്നു. പ്രപഞ്ചത്തെ രൂപപ്പെടുത്തുമ്പോൾ നിത്യകലാകാരന്റെ തൂലികയിൽ നിന്നുള്ള പെയിന്റ് തുള്ളികൾ പോലെയാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ അഭിമാനത്തോടെ ആദ്യത്തെ ത്രിവർണ പതാകയുടെ നാട് എന്ന പദവി വഹിക്കുന്നു. 1858 വേദനാജനകമായ സംഭവങ്ങൾ ഓർമ്മയിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അതേസമയം 1943 ഡിസംബർ 30-ന്റെ പ്രാധാന്യത്തെ നാം അനുസ്മരിക്കുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി തങ്ങളുടെ യുവത്വം ത്യജിച്ച ധീരന്മാരും വാഴ്ത്തപ്പെടാത്തവരുമായ വീരന്മാർ ഈ കൃതി അന്ത്യാഞ്ജലി അർപ്പിക്കുന്നുവെന്ന് സംവിധായകൻ പറയുന്നു. ചരിത്ര കഥകളിൽ നിന്നും ഓർമ്മകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ഗാനരംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ആദ്യമായാണ് ആൻഡമാൻ പശ്ചാത്തലത്തിലൊരു ദേശഭക്തി ഗാനം ആൽബം ഒരുങ്ങുന്നത്. ടി ജയശ്രീയാണ് നിർമ്മാതാവ്.